ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഖുർആൻ കേൾക്കുന്നവരാണ്. രാവിലെ ആകാശവാണിയിലൂടെ 7 മണിക്ക് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി റേഡിയോ തയ്യാർ ചെയ്ത് കാത്തിരിക്കുന്ന ഉപ്പമാരുള്ള ഒരു തലമുറ തേവലക്കരയിൽ മുമ്പുണ്ടായിരുന്നു. ഇന്ന് വീടിന്റെ അകത്തിറങ്ങൾ DJ പാട്ടിട്ടുകൊണ്ട് സിനിമാ പാട്ടിന്റെ രാഗത്തിനൊത്ത് തുള്ളുന്ന ഉമ്മമാരും റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കൊച്ചുമ്മമാരുമായി ഇന്നത്തെ തലമുറ മാറി. റീൽസ് കളിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കുന്നത് റീൽസ്, തുള്ളുന്നത് റീൽസ്, ബെഡ്റൂമിൽ കയറുന്ന റീൽസ്, ബാത്റൂമിൽ കയറുന്ന റീൽസ്, ബാത്റൂം കഴുകുന്നത് റീൽസ്, ടോയ്ലറ്റിനകത്തിട്ട് ഇളക്കുന്നത് വരെ റീൽസ്, റീൽസിനോട് മയാണ്. അള്ളാഹു നമ്മളെ കാക്കണം. ഫുള്ള് റീൽസ് കളി. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മുടെ തലമുറയ്ക്ക് എന്ത് പറ്റിയെന്തോ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാം വീട്ടിൽ നടക്കുന്നത് മുഴുവൻ കാണിച്ചു കൊടുക്കുക, അടിച്ചു വാരുന്നത് ഒക്കെ കാണിച്ചു കൊടുക്കുക. ബെഡ്റൂം എവിടെയാണ്, അടുക്കള എവിടെയാണ്, ബെഡ്റൂമിൽ എപ്പോഴാണ് കിടക്കുന്നത്, ഏതിന് ഏത് കൊളുത്താ നമ്മൾ ഇടുന്നത്, ഏതൊക്കെ കൊളുത്തുകൾ ഇടാതെ ഉണ്ട്, എല്ലാം കാണിച്ചു കൊടുക്കുക. രഹസ്യമാക്കി വെക്കേണ്ട പല സംഭവങ്ങളുണ്ട് വീട്ടിൽ, അതുവരെ പരസ്യമാക്കുകയാണ് ചാനലുകളോട് വെച്ചിട്ട് നമ്മുടെ സഹോദരിമാർ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപക്വമായ പെരുമാറ്റമാണത്. നമ്മൾ സ്വർണം വെക്കുന്നത്, നമ്മൾ വെള്ളി വെക്കുന്നത്, നമ്മുടെ കെട്ടിടങ്ങളും നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ സുരക്ഷിതത്വമൊക്കെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ലോകർക്ക് മുമ്പാകെ കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖുർആൻ നിങ്ങൾ കേൾക്കണേ, ദുന്യാവിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് കാവലാണ്, കാവലാണ്. യുദ്ഫഉ അൻ മുസ്തമിഅൽ ഖുർആനി ബൽ വദ്ദുന്യാ വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. ഖുർആൻ കേൾക്കണേ, ഖുർആൻ കേൾക്കണേ, അതിലൂടെ ദുനിയാവിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് അല്ലാഹു കാവൽ നൽകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്താൽ ആഖിറത്തിലെ ബലാമുസിബത്തുകളെ തൊട്ട് അല്ലാഹു നിങ്ങൾക്ക് സംരക്ഷണം നൽകുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ കേൾക്കണം, ഖുർആൻ പാരായണം ചെയ്യണം. അതിലാണ് നമുക്ക് ജീവിതത്തിൽ ഖൈറുണ്ടാവുക. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ ഏതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ, ഹാലും മുർതഹീലുമാണ്. ഖീല വമൽ ഹാലു വൽ മുർതഹീലു യാ റസൂലല്ലാഹ്.
അല്ലാഹ്. നബിയേ, നബിയേ, എന്താണ് ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർത്തഹീൽ എന്ന് പറഞ്ഞാൽ, അർത്ഥം തിരിയാത്ത സ്വഹാബത്ത് നബി തങ്ങളോട് അതിന്റെ അർത്ഥതലങ്ങളെ പറ്റി ചോദിക്കുമ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി തേവലക്കരയിലുള്ള ഓരോ ഉമ്മമാരും സഹോദര സഹോദരിമാരും പഠിക്കണേ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ ഇദാ ഖതമ ഖതമത ഇസ്തഅനഫ ഖതമതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആനിന്റെ തുടക്കം മുതൽ അതിന്റെ അവസാനം വരെ പാരായണം ചെയ്താൽ, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഓതിയാൽ വീണ്ടും തുടങ്ങി വെക്കുന്ന പ്രവണതയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പണിയെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള ആയിരങ്ങളോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ചോദിക്കട്ടെയോ, നമ്മുടെ ആയുസ് എത്രയാണ്? 30ഉം 40ഉം 50ഉം 60ഉം 70ഉം വയസ്സ് വരെ ജീവിച്ച് തീർത്തതാകുന്ന ഉമ്മമാരല്ലേ, സഹോദരിമാരല്ലേ? നമ്മുടെ ആയുസിന്റെ എണ്ണം കണ്ടിട്ടെങ്കിലും ഖുർആൻ ഖത്മ തീർത്തവരാണോ? ഖുർആനിനോടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിച്ചവരല്ലയോ? പള്ളിയുടെ അകത്തളങ്ങളിൽ മനോഹരമാകുന്ന ഷെൽഫുകളിൽ ബൈൻഡിട്ടുകൊണ്ട് നിലകൊള്ളുന്ന പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞ റമദാൻ 27-ാം രാവിനെടുത്തതാണ് ഖുർആൻ. പിന്നീട് ആ ഖുർആനിനെ കൈകൊണ്ട് തൊടാത്തവരല്ലയോ? ഖുർആനിനെ പരിചയപ്പെടാത്ത യുവതലമുറയല്ലയോ? മദ്രസ വിദ്യാഭ്യാസത്തെ അരികവൽക്കരിക്കുന്ന കാലഘട്ടമാണ്. ദീനി വിദ്യാഭ്യാസം വേണ്ട എന്ന് പ്രതിദിനം ഓരോ കോണുകളിൽ നിന്നുകൊണ്ട്, ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഓരോ വാക്കുകൾ കടന്നു വരുകയാണ്. കേട്ടില്ലേ നിങ്ങൾ? കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ നിയമപ്രകാരം കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിമാർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്, മദ്രസ വിദ്യാഭ്യാസം വേണ്ട, അത് നിർത്തലാക്കണേ, നിർത്തലാക്കണേ. എവിടേക്കാണ് ഈ സമുദായത്തിന്റെ പോക്ക്? ഈ സമുദായം മുഴുവനും ഉറക്കിലാണ്, ഉറങ്ങുകയാണ്, ഉറക്കം നടിക്കുന്ന ആളുകളായി മാറുകയാണ്. അവന്റെ കാലിന്റെ മണ്ണിന്റെ അടിയില്, അവന്റെ കാലിന്റെ ചുവട്ടിലുള്ള മണ്ണ് പോലും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അറിയാതെ പോകരുതേ, പോകരുതേ. കേരളത്തിലേതാകുന്ന പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ, എത്രയോ പാവപ്പെട്ട മുഅല്ലിമീങ്ങളാണ്, 2.5 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ, 10 ലക്ഷത്തോളം വരുന്നതാകുന്ന മദ്രസ വിദ്യാഭ്യാസത്തിലുള്ള പ്രിയപ്പെട്ടതാകുന്ന മക്കൾക്ക് അറിവിൻ്റെതാകുന്ന നിറകുടങ്ങളായി പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനും ഹദീസുകളും നിദാന ശാസ്ത്രങ്ങളും അഖ്ലാഖിലൂടെയും താരീഖിലൂടെയും എന്ത് വേണ്ട മനോഹരമാകുന്ന വിഷയങ്ങളിലൂടെ ജനങ്ങളെ കർമ്മോത്സുകരാക്കി ആത്മീയതയിലേക്ക് കൊണ്ടുവരുമ്പോ അതിനെ തടയിടാനായി അല്ല ഇല്ല എന്ന് വാദിക്കുന്ന ഒരു തലമുറ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടാനായി മുസ്ലിം സമുദായത്തിനെന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങൾ കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാതാക്കുവാനായി ഒരു വിഭാഗം ആളുകൾ പരിശ്രമിക്കുകയാ. ഈ സമുദായത്തിന്റെ മക്കൾ ഉറക്കിലാണ്, ഉറങ്ങുകയാണ്.
നമ്മളറിയുന്നില്ലല്ലോ, നമ്മൾ ഈ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. കേരളത്തിലേതാകുന്ന മദ്രസ വിദ്യാഭ്യാസത്തിന് ആരാണ് ഇവിടെ പൈസ കൊടുക്കുന്നത്? സർക്കാർ കൊണ്ട് ഇവിടുത്തേതാകുന്ന ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെയുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതാകുന്ന മക്കൾക്ക് മുഴുവനും അവർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊടുക്കുന്ന ഉസ്താദുമാർക്ക് നൽകുന്ന ശമ്പളം ഈ നാട്ടിലെ പട്ടിണി പാവങ്ങളാകുന്ന പാവപ്പെട്ട മുസ്ലിമീങ്ങൾ അവർ കൊടുക്കുന്നതാകുന്ന ചെറിയ ചെറിയ തുകകൾ ചേർത്ത് വെച്ചിട്ടാണ്. മാസവരി 50 രൂപ, 100 രൂപ, 150 രൂപ അതൊക്കെ ചേർത്ത് ചേർത്ത് വെച്ചിട്ടാണ് മദ്രസ, പള്ളി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ട്? എന്നിട്ട് വൈകുന്നേരത്തുള്ള ചാനലുകൾ വരുന്നിട്ട് സംഗീതം വിളമ്പുകയാണ് ചില ആളുകൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു വിവരമില്ലാത്ത കൗമ, വിവരമില്ലാത്തൊന്നുമല്ല. ന്യൂനപക്ഷ സമുദായം എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായത്തെ അരികുവൽക്കരിച്ച് മാറ്റി നിർത്തിയാൽ പിന്നെ സ്വസ്ഥമായ ഭരണത്തിനും രാജ്യത്തെ മുഴുവനും അടിച്ചമർത്താനും ഭിന്നിപ്പിച്ച് ഭരിക്കാനും സാധ്യമാകുമെന്ന് ബുദ്ധിജീവികളായ അവർക്കറിയാം. അവർ ബുദ്ധിയുള്ളവരാണ്. അവർ കളിക്കുകയാണ്, ഒരു കിംവദന്തി ഉണ്ടാക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ളതാകുന്ന വാക്കുന്നയിച്ച ഒരു ഗീബൽസിയൻ തന്ത്രം 10 പ്രാവശ്യം ഒരു നുണ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ആ നുണയെ, കല്ലുവെച്ച നുണയെ സത്യവൽക്കരിക്കാൻ വേണ്ടി പോസ്റ്റ് ട്രൂത്തിന്റെ ഒരു യുഗത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സമുദായം ഇപ്പോഴും എന്നാ ഇതൊന്നും വേണ്ട, മദ്രസയൊന്നും വേണ്ടടേ, എന്തിനാ വേറെ ജോലിയൊന്നുമില്ല, പിള്ളേർ ഉറക്കം കളയാൻ, നല്ല റാഹത്തായിട്ട് ഉറങ്ങട്ടെ. കുട്ടികൾക്ക് നല്ല സുഖമായിട്ട് ഉറക്കം കിട്ടൂല. രാവിലെ എഴുന്നേറ്റിട്ട് എങ്ങോട്ടേ പോകുന്നത്, എന്തിന്? ഈ മദ്രസ വിദ്യാഭ്യാസമില്ലെങ്കിൽ ഈ പാതിരാത്രി സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് ഈ കടന്ന ആയിരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുവോ? നമുക്ക് കിട്ടിയ ആത്മീയത എവിടുന്ന? മദ്രസയിൽ നിന്നാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ നന്മകളുടെയും കേദാരം മദ്രസയിൽ നിന്നാണ്. ഏതെങ്കിലും ഒരു നന്മ മദ്രസയിൽ നിന്ന് പഠിക്കാതുണ്ടോ? ചിന്തിക്കും. നമ്മൾ അലിഫ് പഠിപ്പിച്ച ഉസ്താദുമാരെ സ്തുതിക്കണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും മറക്കാൻ പാടില്ല. നിന്നിലുള്ള എല്ലാ തിന്മകളും പരിപൂർണമായ ഉച്ചനീചത്വങ്ങളും ഒഴിവാക്കിയത് ആ മദ്രസയിലൂടെയാണ്.
നിന്നിലുള്ള എല്ലാ തിന്മകളും പരിപൂർണമായ ഉച്ചനീചത്വങ്ങളും ഒഴിവാക്കിയത് മദ്രസയിലൂടെയാണ്.
അന്ന് പഠിച്ച ഇൽമാണ് ഇന്ന് നിനക്കുള്ളത്.
അന്ന് പഠിച്ച ഇൽമാണ് ഇന്ന് നിനക്കുള്ളത്.
അന്ന് പഠിച്ച നിസ്കാരമാണ് ഇന്ന് നീ ഇശാ നിസ്കരിച്ചതും.
അന്ന് പഠിച്ച നിസ്കാരമാണ് ഇന്ന് നീ ഇശാ നിസ്കരിച്ചത്.
അന്ന് മദ്രസയിൽ നിന്ന് പഠിച്ച അറിവാ.
അന്ന് മദ്രസയിൽ നിന്ന് പഠിച്ച അറിവാ.
അതിനപ്പുറത്തേക്കൊന്നും നിനക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല.
പഠിക്കാൻ സാധിച്ചിട്ടില്ല.
മദ്രസയെ നിസാരവൽക്കരിക്കരുത്.
നിസാരവൽക്കരിക്കരുത്.
അവിടെ പഠിക്കുന്ന കുട്ടികളുടെ സ്വഭാവ വിശേഷണം നന്നാക്കാൻ വേണ്ടി അഖ്ലാഖ് എന്ന മനോഹരമായ സബ്ജക്റ്റ് തന്നെ വെച്ചു.
അവിടെ പഠിക്കുന്ന കുട്ടികളുടെ സ്വഭാവ വിശേഷണം നന്നാക്കാൻ വേണ്ടി അഖ്ലാഖ് എന്ന മനോഹരമായ സബ്ജക്ട് തന്നെ വെച്ചു.
പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകളും പ്രവാചകന്റെ സ്വഭാവ വിശേഷണങ്ങളും കൃത്യമായി മക്കളിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ആ സബ്ജക്റ്റിലൂടെ.
പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകളും പ്രവാചകന്റെ സ്വഭാവ വിശേഷണങ്ങളും കൃത്യമായി മക്കളിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ആ സബ്ജക്റ്റിലൂടെ.
അവനെങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, അവന്റെ നമസ്കാരവും മറ്റിത്യാദി കർമ്മങ്ങളും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ എങ്ങനെ വേണം, കർമ്മശാസ്ത്രം ഫിഖ്ഹ് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തു.
അവനെങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, അവന്റെ നമസ്കാരവും മറ്റിത്യാദി കർമ്മങ്ങളും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ എങ്ങനെ വേണം, കർമ്മശാസ്ത്രം ഫിഖ്ഹ് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തു.
ദീനിയാത്ത് വിശ്വാസ കാര്യങ്ങളെ മുറുകെ പിടിക്കാൻ വേണ്ടി അവന് വ്യക്തമായിട്ടൊരു വിഷയം തന്നെ വകവെച്ചു കൊടുത്തു.
ദീനിയാത്ത് വിശ്വാസ കാര്യങ്ങളെ മുറുകെ പിടിക്കാൻ വേണ്ടി അവന് വ്യക്തമായിട്ടൊരു വിഷയം തന്നെ വകവെച്ചു കൊടുത്തു.
ഖുർആൻ കൃത്യമായി തജ്വീദ് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കലാം മക്കളിൽ പഠിപ്പിച്ചു.
ഖുർആൻ കൃത്യമായി തജ്വീദ് അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കലാം മക്കളിൽ പഠിപ്പിച്ചു.
ആ ഖുർആനിലോ പ്രവാചകന്റെതാകുന്ന ഹദീസുകളിലോ ഒന്നും ഒരു തീവ്രവാദത്തിന്റെ ലാഞ്ചനയില്ല.
ആ ഖുർആനിലോ പ്രവാചകന്റേതാകുന്ന ഹദീസുകളിലോ ഒന്നും ഒരു തീവ്രവാദത്തിന്റെ ലാഞ്ചനയില്ല.
ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാകുന്ന പ്രസ്ഥാനമാണ് മദ്രസ.
ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാകുന്ന പ്രസ്ഥാനമാണ് മദ്രസ.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഈ തേവലക്കരയിലോ അല്ലെങ്കിൽ ഇവിടെ ഈ വാത് കേൾക്കുന്നവർക്കോ ആർക്കുമൊന്നും ഇതിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഈ തേവലക്കരയിലോ അല്ലെങ്കിൽ ഇവിടെ ഈ വാത് കേൾക്കുന്നവർക്കോ ആർക്കുമൊന്നും ഇതിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
മറിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ പോലും ആ പറയുന്നതിൽ വാസ്തവമുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നുണ്ട്.
മറിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ പോലും ആ പറയുന്നതിൽ വാസ്തവമുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നുണ്ട്.
അതുകൊണ്ടാണ് ഈ പറയുന്നത്, തെറ്റിദ്ധരിച്ചു പോവാൻ.
അതുകൊണ്ടാണ് ഈ പറയുന്നത്, തെറ്റിദ്ധരിച്ചു പോവാൻ.
മദ്രസ വിദ്യാഭ്യാസത്തെ അരികുവൽക്കരിക്കാനും അതിനെ മാറ്റി നിർത്താനും വേണ്ടി ഇവിടെ ചില ആളുകൾ പരിശ്രമിക്കുന്നത് ഈ സമുദായത്തിനെതിരെയുള്ള ഒളിയമ്പാണ് എന്ന് തിരിച്ചറിയാതെ പോകരുത്.
മദ്രസ വിദ്യാഭ്യാസത്തെ അരികുവൽക്കരിക്കാനും അതിനെ മാറ്റി നിർത്താനും വേണ്ടി ഇവിടെ ചില ആളുകൾ പരിശ്രമിക്കുന്നത് ഈ സമുദായത്തിനെതിരെയുള്ള ഒളിയമ്പാണ് എന്ന് തിരിച്ചറിയാതെ പോകരുത്.
മദ്രസ നഷ്ടപ്പെട്ടാൽ നമ്മളിലുള്ള എല്ലാ ആത്മീയതയും നഷ്ടപ്പെട്ടു.
മദ്രസ നഷ്ടപ്പെട്ടാൽ നമ്മളിലുള്ള എല്ലാ ആത്മീയതയും നഷ്ടപ്പെട്ടു.
നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നവനാണെങ്കിൽ നിന്റെ കറിയിൽ അല്പം കൂടി ചാറ് കൂട്ടിയിട്ട് അവന് വിശപ്പൂട്ടണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നവനാണെങ്കിൽ നിന്റെ കറിയിൽ അല്പം കൂടി ചാറ് കൂട്ടിയിട്ട് അവന് വിശപ്പൂട്ടണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ആ വിശക്കുന്നവന് വിരുന്ന് കൊടുക്കണം, അവനെ സൽക്കരിക്കണം, അവന് ഭക്ഷണം കൊടുക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
ആ വിശക്കുന്നവന് വിരുന്ന് കൊടുക്കണം, അവനെ സൽക്കരിക്കണം, അവന് ഭക്ഷണം കൊടുക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
അവിടെ നാരായണനാണോ ജോസഫാണോ മുഹമ്മദാണോ അയൽവാസി എന്ന് ഒരു മദ്രസയിലും പഠിപ്പിച്ചിട്ടില്ല.
അവിടെ നാരായണനാണോ ജോസഫാണോ മുഹമ്മദാണോ അയൽവാസി എന്ന് ഒരു മദ്രസയിലും പഠിപ്പിച്ചിട്ടില്ല.
അങ്ങനെ പഠിപ്പിക്കുകയുമില്ല. അങ്ങനെ പഠിപ്പിക്കുന്ന പ്രസ്ഥാനം മദ്രസ വിദ്യാഭ്യാസമല്ല.
പഠിപ്പിക്കുകയുമില്ല. പ്രസ്ഥാനം മദ്രസ വിദ്യാഭ്യാസമല്ല.
ഒരു തീവ്രവാദത്തിന് ഇന്ന് വരെ തിരികൊളുത്തിയിട്ടില്ല.
തീവ്രവാദത്തിന് ഇന്നുവരെ തിരികൊളുത്തിയിട്ടില്ല.
നിങ്ങൾ ഏതെങ്കിലും മദ്രസ, നിങ്ങളൊക്കെ മദ്രസ പഠിച്ചതല്ലേ?
നിങ്ങൾ ഏതെങ്കിലും മദ്രസ, നിങ്ങളൊക്കെ മദ്രസ പഠിച്ചതല്ലേ?
ഇരിക്കുന്ന ആയിരങ്ങൾ എവിടെയെങ്കിലും ഒന്നുകൊണ്ട് തീവ്രവാദത്തിൻ്റെതാകുന്ന ഒരു വാക്ക് ഏതെങ്കിലും ഒരു മുഅല്ലിം, ലക്ഷത്തിൽ പരം പ്രിയപ്പെട്ടതാകുന്ന അധ്യാപകരുണ്ട്, ഒരാള് ഏതെങ്കിലും ഒരു വ്യക്തി അത്തരത്തിലുള്ള വാക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇരിക്കുന്ന ആയിരങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് തീവ്രവാദത്തിൻ്റെതാകുന്ന ഒരു വാക്ക് ഏതെങ്കിലും ഒരു മുഅല്ലിം, ലക്ഷത്തിൽ പരം പ്രിയപ്പെട്ടതാകുന്ന അധ്യാപകരുണ്ട്, ഒരാള് ഏതെങ്കിലും ഒരു വ്യക്തി അത്തരത്തിലുള്ള വാക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല. ലൈസ മിന്ന മൻ ദആ ഇലാ അസബിയ, തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല സയ്യിദുനാ റസൂലുള്ളാഹി. ലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ, തീവ്രവാദത്തിന് മേൽ പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ട് പോരടിക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല സയ്യിദുനാ റസൂലുള്ളാഹി. നിന്റെ അയൽവാസി രോഗിയായി കിടക്കുമ്പോ അവന്റെ മതം നോക്കിയിട്ടാകരുത് അവനെ ചികിത്സിക്കുന്നത്. അവനെ പോയി അവന്റെ കാര്യങ്ങളെ ശ്രദ്ധ വരുത്തി അവർക്ക് പരിപൂർണമായി ശുശ്രൂഷ നൽകണമെന്നും പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. മാതാവിന്റെ ഗർഭാശയത്തെ കുറിച്ച് വ്യക്തമായി ഒരു ഗൈനക്കോളജിസ്റ്റിന് വിവരമുണ്ടാകാം. എന്നാൽ ആ ഗൈനക്കോളജിസ്റ്റിനപ്പുറം വിവരം കൊടുക്കുന്നത് മാതാവിന്റെ മഹത്വവും ഗുരുത്വവും പൊരുത്തവും അവരുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിക്കുന്ന ഒരേ ഒരു സംസ്കാരമുള്ള മൂല്യവത്താകുന്ന വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനമാണ് മദ്രസ എന്ന് ഈ സമുദായം അറിയണം. ഒരു പിടി അരി കയ്യിൽ പിടിച്ചുകൊണ്ട് അതിലടങ്ങിയിരിക്കുന്നതാകുന്ന ഘടകങ്ങളെ കുറിച്ച് വിശാലമായി സംസാരിക്കാൻ ഒരു ബോട്ടണി പഠിച്ചതാകുന്ന ഒരു ടീച്ചർക്ക് സാധിക്കും. പക്ഷേ ആ ബോട്ടണി പഠിച്ച ടീച്ചർക്കപ്പുറം ആ അരി മറ്റുള്ളവന്റെ പശിയടക്കാനും വിശപ്പടക്കാനും ഉപകരിക്കുന്നതാണെന്ന് പഠിപ്പിച്ചതാകുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ആദർശം മദ്രസ വിദ്യാഭ്യാസം. അരിയെക്കുറിച്ച് ആ അരി ഇങ്ങനെ കൈക്കെടുത്ത് വെച്ചിട്ട് ഇതിനകത്ത് ഇന്ന ഇന്ന ഘടകങ്ങളുണ്ടെന്നൊക്കെ വാത് പറയും ബോട്ടണിയുടെ ടീച്ചർ. പക്ഷെ ആ അരി കൊണ്ട് മറ്റുള്ളവന്റെ വിശപ്പടക്കാൻ ഉപകരിക്കുമെന്ന് പഠിപ്പിച്ച ഒരേ ഒരു മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. അത് പഠിപ്പിച്ച പ്രസ്ഥാനമാണ് മദ്രസ.
ഈ മദ്രസ ഇല്ല എങ്കിൽ ഇന്ന് ഈ തലമുറ തന്നെ ഉണ്ടാവൂല. കേരളത്തിൽ അച്ചടക്കമുള്ള മദ്രസയിലൂടെയാണ് അൽഹംദുലില്ലാ ഈ കാണുന്ന ആയിരങ്ങൾ ഈ പാതിരാത്രി ഉറക്കമൊഴിച്ചിവിടെ വന്നത്. കോവിഡാനന്ത കാലഘട്ടങ്ങളിൽ വാതിന്റെ മജ്‌ലിസുകളിലേക്ക് ആളുകൾ കുറഞ്ഞ കാലഘട്ടം, ഇൽമിന്റെ സദസ്സുകൾ വരാതിരിക്കുന്ന കാലഘട്ടം, ഓൺലൈൻ ഉണ്ടാകുമ്പോൾ ആ ഓൺലൈനിലൂടെ മാത്രം വീടിനകത്തലങ്ങളിൽ ഇരുന്നുകൊണ്ട് സുഖലോലുപതയിൽ കട്ടിൽമേൽ ചാരിയിരുന്നുകൊണ്ട് കേൾക്കുന്ന തലമുറയിൽ നിന്ന് മാറ്റൊലി സൃഷ്ടിച്ചുകൊണ്ട് തേവലക്കരയുടെ പ്രിയപ്പെട്ട മക്കൾ മുള്ളിക്കാലയുടെ ദേശത്തേക്ക് വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ മദ്രസയിലൂടെ നൽകിയ ആത്മീയമായ പ്രഭയുടെ ഒരു തീരമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ചെറുപ്പത്തിൽ കിട്ടിയ ഒരു ആത്മീയമായ ഒരു പ്രകാശമാണ്, അത് അണഞ്ഞിട്ടില്ല. അള്ളാഹു അത് അണയാതെ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭ കൂട്ടിത്തരുമാറാവട്ടെ. അതുകൊണ്ട് മദ്രസയെ നിസാരവൽക്കരിക്കരുത്, ദീനിന്റെ പ്രസ്ഥാനങ്ങളെ നിസാരവൽക്കരിക്കരുത്. ഉസ്താദുമാർ നമുക്കറിയാം, മുഅല്ലിമീങ്ങൾ ചെറിയ ശമ്പളം 4000 3000 5000 10000 15,000 രൂപയൊക്കെയാണ് അങ്ങേയറ്റം ശമ്പളം മുഅല്ലിമീങ്ങളുടെ മദ്രസയിലെ ഉസ്താദുമാരുടെ. അങ്ങനെ ശമ്പളം കൊടുക്കുന്നതാകുന്ന ഉസ്താദുമാർക്ക് കേരളത്തിൽ ഒരൊറ്റ ഒരു വ്യക്തിക്കും സർക്കാരിന്റെ ശമ്പളം ഇല്ല. മനസ്സിലാക്കണം, കേരളത്തിലില്ല. ഉത്തരേന്ത്യയിൽ കൊടുക്കുന്നുണ്ട്. അതെന്തിനു കൂടിയുള്ളതാ? ഭൗതികത കൂടി പഠിപ്പിക്കുന്ന. അതിനാണ് ഇപ്പോൾ വിഷയം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലല്ല, മനസ്സിലാക്കണം. കേരളത്തിൽ ആർക്കും ഒരു നയാ പൈസ കൊടുക്കുന്നില്ല. ഇവിടെ നമ്മുടെ സാധുക്കളായ ആളുകൾ, ഈ സദസ്സിലുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്നവരും പാവപ്പെട്ടതാകുന്ന കൂലിത്തൊഴിലാളികളും ഗൾഫുകാരും നാട്ടിലുള്ളവരും ഒക്കെ കിട്ടുന്ന അവരുടേതാകുന്ന ജീവിതമാർഗങ്ങളിലും മിച്ചം വെക്കുന്ന പൈസ കൊണ്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. മഹല്ല് കമ്മിറ്റിയൊക്കെ അതിലൊക്കെ എത്രയോ ഊർജവത്തോടുകൂടി ആർജവത്തോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ മഹല്ല് കമ്മിറ്റിക്കാരും, കേരളത്തിലെ മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ മുഴുവനും പ്രശംസിക്കണം. മദ്രസ കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും. കാരണം അവർ നടത്തുന്ന പ്രവർത്തനം വലിയ കരണീയമായ പ്രവർത്തനമാണ്. രാവും പകലും അതിനുവേണ്ടി നിലകൊള്ളാൻ, മഹല്ലുകൾക്ക് വേണ്ടി നിലകൊള്ളാൻ, ഈ സ്ഥാപനം തന്നെ നടത്തിക്കൊണ്ടു പോകുന്ന ഇതിന്റെ കാര്യദർശികൾ 7 വർഷമായിട്ട് അവർ നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി നിങ്ങൾ കൊടുക്കുന്നതാകുന്ന പൈസ കൊണ്ടാണ് ഈ സ്ഥാപനം അൽഹംദുലില്ലാ വൃത്തിയും കൃത്യവും ക്രിയാത്മകമായി അൽഹംദുലില്ലാ നടക്കുന്നത്. 11 കുട്ടികൾക്ക് ഇൻഷാ അല്ലാഹ് നാളെ സനദ് കൊടുക്കാൻ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഖുർആൻ പൂർണ്ണമായി പഠിച്ച് അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ വൃത്തിയും കൃത്യവുമായി ഓതി പാരായണം ചെയ്യാൻ പറ്റുന്ന, തജ്വീദ് അനുസരിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, മക്കളെ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. ഈ മക്കളോടൊപ്പം നാളെ സ്വർഗത്തിലേക്ക് ചേരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നബി തങ്ങൾ പറഞ്ഞു, ഖുർആൻ വൃത്തിയും കൃത്യമായി തുടക്കം മുതൽ അവസാനം വരെ ഓതി വീണ്ടും അതിങ്ങനെ തുടങ്ങി വെക്കലാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ.
ആ അമല് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളാണ്.
ആ അമല് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളാണ്.
കറാത്ത് മറാത്ത് ആവർത്തിച്ചോതുകയാണ്.
കറാത്ത് മറാത്ത് ആവർത്തിച്ചോതാണ്.
അള്ളാഹു ആ മക്കളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
അള്ളാഹു മക്കളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ.
സാലിഹീങ്ങൾ ചേർക്കട്ടെ.
ആരാ ഇൻഷാ അല്ലാഹ് നമ്മുടെ പുതിയ ബിൽഡിങ്ങിലേക്ക് സഹായിക്കാൻ ഈ സദസ്സിൽ നിന്ന് ഞാനൊരു 6666 കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ സദസ്സിൽ നിന്ന് ആരാ കൈയുയർത്ത്?
ആരാ ഇൻഷാ അല്ലാഹ് നമ്മുടെ പുതിയ ബിൽഡിങ്ങിലേക്ക് സഹായിക്കാൻ ഈ സദസ്സിൽ നിന്ന് ഞാനൊരു 6666 കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ സദസ്സിൽ ആരാ കൈയുയർത്ത്?
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഒരാളെന്ന് നല്ല നിയ്യത്തിന് ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് കൈയുയർത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ നല്ല നിയ്യത്തിൽ അള്ളാഹു ഈ സദസ്സിൽ നിന്ന് മാഷാ അല്ലാഹ് ഖുലൂ തക്ബീർ.
ഒരാളെന്ന് നല്ല നിയ്യത്തിന് ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് കൈയുയർത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ നല്ല നിയ്യത്തിൽ അള്ളാഹു ഈ സദസ്സിൽ നിന്ന് മാഷാ അല്ലാഹ് ഖുലൂ തക്ബീർ.
ഇവിടെ ബാക്കിൽ ഒരാൾ കൈയുയർത്തിയിട്ടുണ്ട്.
ബാക്കിൽ ഒരാൾ കൈയുയർത്തിയിട്ടുണ്ട്.
ഒന്ന് 2-3 കുട്ടികൾ നമ്മുടെ മുത്തല്ലിമീങ്ങൾ ഒന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് ഇറങ്ങി നിൽക്കണം, ഒരു പേനയും പേപ്പറുമായിട്ട്.
ഒന്ന് 2-3 കുട്ടികൾ നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ ഒന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് ഇറങ്ങി നിൽക്കണം. പേനയും പേപ്പറുമായിട്ട് സംഘാടകർ ഒന്ന് ഇൻഷാ അല്ലാഹ് ഏറ്റവും ബാക്ക് മുതൽ ഏറ്റവും ഫ്രണ്ട് വരെ 3-4 പേരുണ്ടാകണം.
സംഘാടകർ ഒന്ന് ഇൻഷാ അല്ലാഹ് ഏറ്റവും ബാക്ക് മുതൽ ഏറ്റവും ഫ്രണ്ട് വരെ ഒരു 3-4 പേരുണ്ടാകണം. സ്ത്രീകളുടെ ഭാഗത്തും അതേപോലെ ഇൻഷാ അല്ലാഹ് ഉണ്ടാവണം.
സ്ത്രീകളുടെ ഭാഗത്തും അതേപോലെ ഇൻഷാ അല്ലാഹ് ഉണ്ടാവണം.
ഒന്ന് ഇറങ്ങി നിൽക്ക് വേഗമായിട്ട്.
ഒന്ന് ഇറങ്ങി നിൽക്ക് വേഗമായിട്ട്.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ആ പേര് പറഞ്ഞവരുടെ വ്യക്തിയുടെ പേരൊന്നും കൊണ്ടുവരാം വേഗം വേഗം.
ആ പേര് പറഞ്ഞവരുടെ വ്യക്തിയുടെ പേര്
ജൂദു മൻ ജാദൽ വുജൂദ വുജൂദുഹു ജാദൽ ജവാ ജംഅ വഫർഖൻ ബഅദ ജംഇൽ ജംഇ ലിരിജാലി ജാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു. അല്ലാഹു നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ആദ്യമായി സംഭാവന പറഞ്ഞ ആ സഹോദരന്റെ സദഖ നീ സ്വീകരിക്കണേ അല്ലാ, വർണ്ണമായ പ്രതിഫലം നൽകണേ അല്ലാ. നിസാർ സാഹിബ്, അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ. സ്വർഗത്തിലേക്ക് ചേർക്കുന്ന സദഖയായി സദഖയെ കബൂലാക്കണേ അല്ലാ. മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഏതെല്ലാം നിയ്യത്തുകൾ മനസ്സിലുണ്ടോ സർവ്വ നിയ്യത്തുകൾ സാധൂകരിക്കണേ അല്ലാ. ഈ സദസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥന സഹോദരന്റെ വിഷയത്തിൽ ശുപാർശകരായി കബൂലാക്കണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദഖയായി സദഖയെ സ്വീകരിക്കണേ അല്ലാ. 11 മക്കളാണ് ഹാഫിലീങ്ങളായി പുറത്തിറങ്ങുന്നത്. ഈ മക്കളോടൊപ്പം സ്വർഗത്തിലേക്ക് ചേർക്കാൻ അല്ലാഹുവേ ആ സഹോദര തൗഫീഖ് നൽകണേ റബ്ബേ. ദീനിനെ സഹായിക്കുന്ന വ്യക്തികളായി അദ്ദേഹത്തെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. സ്വർഗത്തിലേക്ക് സദഖയെ ചേർക്കണേ അല്ലാ. ആരാ ഇൻഷാ അല്ലാ അടുത്ത രണ്ടാമത്തൊരു വ്യക്തി നല്ല നിയ്യത്തിൽ, ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും തിരിയണ്ട, നല്ല നിയ്യത്തിൽ ആരാ ഇൻഷാ അല്ലാ കൈയുയർത്ത്? അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് ഞാൻ ദീനിന് കൊടുക്കാം എന്ന് പറയുന്ന ഏത് സഹോദരനായി ഈ സദസ്സിലുള്ളത്? 6666, 25,000, 1 ലക്ഷം ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന തുകയാണ്. ഇൻഷാ അല്ലാ ഈ മജ്ലിസിലുണ്ട് രണ്ടാമത്തെ വ്യക്തി. ആരാ ഇൻഷാ അല്ലാ? അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഉണ്ട്, ഈ മജ്ലിസിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പാദ്യം ദീനിന് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ള മുഅ്മിനാരാ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ നമ്മുടെ കൺമുന്നിലാണ് അൽഹംദുലില്ലാഹ് ഹിഫ്ള് പഠിച്ചിട്ട് സനദ് വാങ്ങി പോകുന്നത്. പുറത്തുള്ളവർ നാട്ടിലേക്കൊന്നും വേണ്ടിയിട്ടല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്നതായ മഹനീയമായ സ്ഥാപനമാണ്. ആരാ ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തിൽ സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അനുഗ്രഹിക്കുമാറാവട്ടെ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നർ റജുല ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു ഹീന യൻശഖുൽ ഖബറു അൻഹു. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി ഖബർ പിളരുകയാണ്, പിളരുകയാണ്. ഖബർ പിളരുമ്പോ ഖബറിന്റെ മുന്നിൽ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് ഖുർആൻ. ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു ഹീന യൻശഖുൽ ഖബറു അൻഹു. തൂവള്ള വസ്ത്രം ധരിച്ച് നല്ല രൂപത്തിൽ നല്ല പാപത്തിൽ ആ നിന്റെ മുന്നിൽ ഒരു മനുഷ്യൻ വന്ന് നിൽക്കുകയാണ്. ആ മനുഷ്യൻ വന്നുകൊണ്ട് ഖബറാൽ കടക്കുന്ന മനുഷ്യനോട് അവൻ ചോദിക്കുകയാണ്, ഹൽ തഅരിഫുനീ, നിനക്കെന്നെ മനസ്സിലായില്ലേ, മനസ്സിലായില്ലയോ? ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടും, മാ അഅരിഫുക്, എനിക്ക് നിന്നെ മനസ്സിലായില്ല, ആരാണ് നീ, ഏതാണ് നീ? ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടുകയാണ്, അന സാഹിബുകൽ ഖുർആൻ. ഖബറിൽ കിടക്കുന്ന മനുഷ്യനോട് പറയുകയാണ്, ഞാനാണ് നിന്റെ പരിശുദ്ധമായ ഖുർആൻ, നിന്റെ ഖുർആനാണ് ഖുർആനാണ്. അല്ലദീ അസ്ഹറത ലൈലതക, നിന്റെ രാത്രി നീ ഉറക്കമൊഴിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ്. പാതിരാത്രി സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് നീ ഓതിത്തീർത്തതായ വിശുദ്ധമായ ഖുർആനാണ് ഞാൻ. നീ എത്രയോ പ്രാവശ്യമാണ് എന്നെ ഖത്മ ചെയ്തത്. നിനക്ക് തുണയായി, ശഫീആയി, ശുപാർശകനായി ഇനി അങ്ങോട്ടുള്ള സമയം ഞാനുണ്ട് എന്ന് ഖുർആൻ അവനോട് പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ ഖുർആൻ ജീവിതത്തിൽ കൈമുതലാക്കി ജീവിച്ചതായ മുസ്ലിമേ, ഖുർആൻ ഖത്മ തീർത്ത മുസ്ലിമേ, ഖുർആനുമായി ബന്ധം വെച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഉമ്മ, ആ ഖുർആൻ നിനക്ക് വലിയ ഉന്നതമായ പദവി നൽകുകയാണ്. വയുതാ ബിയമീനിഹി അൽ മുൽക്കു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിലെ മനോഹരമാക്കപ്പെട്ടതാകുന്ന അവസ്ഥാവിശേഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്നവന് നൽകുകയാണ്, നൽകുകയാണ്. വയുതാ ബിയമീനിഹി അൽ മുൽക്കു, രാജാധികാരത്തിന്റെ പരമോന്നത പദവി അവന്റെ വലതുവശത്ത് രേഖപ്പെടുത്തുകയാണ്, രേഖപ്പെടുത്തുകയാ. വൽ ഖുൽദു ബിശിമാലിഹി, ഇടത് ഭാഗത്ത് രേഖപ്പെടുത്തുകയാണ് സ്വർഗലോകത്തെ ശാശ്വതത്വത്തിന്റെ കരാറ് പത്രം അള്ളാഹു അവന് രേഖപ്പെടുത്തി കൊടുക്കുകയാ. തീർന്നില്ല, തീർന്നില്ല. മലക്കുകൾ മുഖേന അള്ളാഹു വീണ്ടും അവന് കൊടുക്കുന്ന സമ്മാനമാണ്. അവന്റെ തലയിലേക്ക് ഗാംഭീര്യത്താലുള്ള മനോഹരമാകുന്ന കിരീടത്തെ അള്ളാഹു ചാർത്തുകയാണ്, ചാർത്തുകയാണ്. അള്ളാഹു നിന്നെ ആദരിച്ചു, അള്ളാഹു നിന്നെ ബഹുമാനിച്ചു. നീ ഖുർആൻ അനുസരിച്ച് ജീവിച്ചതായ വ്യക്തിയല്ലേ, ആ ഖുർആനിന്റെ വഴിത്താരയിലൂടെ കടന്നു വന്നതായ മനുഷ്യനല്ലേ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തലയിലേക്ക് വഖാറിന്റെ ഗാംഭീര്യത്തിന്റെ കിരീടത്തെ അള്ളാഹു ധരിപ്പിക്കുകയാണ്. മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖേന മലക്കുകൾ അവരുടെ മാതാപിതാക്കളെ വിളിക്കുകയാണ്. വയുക്സാ വാലിദാഹു ബിഹുല്ലതൈൻ വയുക്സാ വാലിദാ, അവരുടെ മാതാപിതാക്കളെ അള്ളാഹു വിളിക്കുകയാ. ലോകം മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുന്ന മഹ്ശറയിലേക്ക് കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ മാതാപിതാക്കളെ അള്ളാഹു വിളിക്കുകയാണ്. അവർക്ക് അള്ളാഹു ധരിപ്പിക്കുകയാണ് ബിഹുല്ലത്തൈൻ, സ്വർഗലോകത്തെ പട്ടുവസ്ത്രം അള്ളാഹു ധരിപ്പിക്കുകയാ. അല്ലാ അല്ലാ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലോകത്ത് ഒരാൾക്കും ആ മാതാപിതാക്കൾക്ക് നൽകപ്പെടുന്ന പട്ടുവസ്ത്രത്തിന്റെ വില നിശ്ചയിക്കാൻ സാധ്യമല്ല സ്വഹാബ. അത്രമാത്രം വിലയുള്ളതാകുന്ന പട്ടുവസ്ത്രമാണ് പട്ടാണ്. ആ മനോഹരമാക്കപ്പെട്ട പട്ടുവസ്ത്രം ധരിപ്പിക്കപ്പെടുമ്പോ പാവപ്പെട്ടതാകുന്ന മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ബിമ കുസീനാ ഹാദിഹി യാ അല്ലാഹ്, അള്ളാഹുവേ ഞങ്ങൾക്ക് എന്തിനാണിത് ധരിപ്പിച്ചത് അല്ലാ? ഞങ്ങൾ പാവപ്പെട്ടവരാണല്ലോ അല്ലാ, ഞങ്ങൾ കൃഷിക്കാരാണല്ലോ റബ്ബേ, തേവലക്കരയിലുള്ള പട്ടിണി പാവങ്ങളാണല്ലോ അല്ലാ, ഞങ്ങൾക്ക് എന്തിനാണ് ഈ മനോഹരമാക്കപ്പെട്ട ഉടയാട നൽകിയത് അല്ലാ? ഫഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയഖൂലു അല്ലാഹു തബാറക വ തആല, അല്ലാഹു ഉടനെ മറുപടി നൽകുമത്രേ, ബിഅഖദി വലദികുമാ അൽ ഖുർആൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ പഠിപ്പിച്ചതിന്റെ കാരണത്താലാണ് ഖുർആനിന്റെ വഴിയിലേക്ക് മക്കളെ പറഞ്ഞു വിട്ടവരല്ലേ, നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടമാണ്, നേട്ടമാണ്. തേവലക്കരയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, നിന്റെ ജീവിതത്തിൽ നീ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സർവ്വസമ്പാദ്യത്തെക്കാൾ മെച്ചപ്പെട്ടതാകുന്ന ഒന്നാണ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, പാവപ്പെട്ട മുത്തഅല്ലിമിന് വേണ്ടി നീ നൽകുന്ന സദഖ എന്ന് തിരിച്ചറിയണേ, തിരിച്ചറിയണേ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വർഗം കരഗതമാക്കാൻ നിദാനമാണ്.
സ്വർഗം കരഗതമാക്കാൻ നിദാനമാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് നല്ല നിയ്യത്തിൽ ഇൻഷാ അല്ലാഹ് സദഖ പറഞ്ഞോളി.
ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. സലീം മറവരയ്യത്ത് 6000 രൂപ അൽഹംദുലില്ലാഹ്.
സലീം മറവരിയ്യത്ത് 6000 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആ എഴുതാൻ നിൽക്കുന്നവർ ഒന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നടക്കണം.
എഴുതാൻ നിൽക്കുന്നവർ ഒന്ന് അങ്ങോട്ട് ഇങ്ങനെ നടക്കണം.
അങ്ങോട്ട് അവരുടെ ജനങ്ങളുടെ മുഖത്താ നോക്കണ്ടേ, എൻ്റെ മുഖത്തല്ല.
അങ്ങോട്ട് അവരുടെ ജനങ്ങളുടെ മുഖത്താ നോക്കണ്ടേ, എന്റെ മുഖത്തല്ല.
അങ്ങോട്ട് നോക്കിയാലേ അവർ തരുവുള്ളൂ.
അങ്ങോട്ട് നോക്കിയാലേ അവർ തരുവുള്ളൂ.
അങ്ങനെ പുഞ്ചിരിച്ചാ സലീമിക്കാ ഇപ്പൊ കൊടുക്കും, ആ ഉറപ്പാണ്.
അങ്ങനെ പുഞ്ചിരിച്ചാ ആ ഉറപ്പാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇവിടുന്ന് എങ്ങനെ പൊയ്ക്കോളൂ.
ഇവിടെ എങ്ങനെ പോയിക്കോളൂ.
വലത്തോട്ട് ഇങ്ങനെ നോക്കി ഒരാൾ പോവുക, ഒരാൾ ഇങ്ങനെ ഇടത്തോട്ട് നോക്കി, ഇങ്ങനെ വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ ആ നോട്ടത്തിലാണ് അവർ തരുന്നത്.
വലത്തോട്ട് ഇങ്ങനെ നോക്കി ഒരാൾ പോവാ, ഒരാൾ നോക്കുമ്പോൾ ആ നോട്ടത്തിലാണ് അവർ തരുന്നത്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നിങ്ങളുടെ പുഞ്ചിരിക്കനുസരിച്ചാ മാർക്ക്.
മാർക്ക് നോക്കട്ടെ.
നോക്കട്ടെ. ആ നല്ല ചിരിക്കാറിയാവുന്ന ആൾ തന്നെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പോട്ടെ പോട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ഒരു സലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടോ? ഇപ്പൊ ചിരിച്ചപ്പോ തന്നെ കിട്ടിയണ്ട.
ചിരിച്ചപ്പോ തര കിട്ടിയണ്ട.
അതാ ഞാൻ പറയാം, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇത് പയറ്റി തെളിഞ്ഞുകൊണ്ട് പറയുന്നതാണിത്.
പറയുന്നതാണിത്.
സാലി ഉസ്താദിന്റെ ഉപ്പാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ, നിയ്യത്തുകളെ സാധൂകരിക്കണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ റബ്ബേ, ഹലാലായ സാമ്പത്തികം നീ കൊടുക്കണേ അല്ലാ, ഖൈറായ റിസ്ഖ് നീ നസീബാക്കണേ അല്ലാ.
അള്ളാഹു നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാഹ്, നിയ്യത്തുകളെ സാധൂകരിക്കണേ അല്ലാഹ്, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ റബ്ബേ, ഹലാലായ സാമ്പത്തികം നീ കൊടുക്കണേ അല്ലാഹ്, ഖൈറായ റിസ്ഖ് നീ നസീബാക്കണേ അല്ലാഹ്.
നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നൽകുന്ന സ്വദഖയാണ് അള്ളാഹുവേ.
നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നൽകുന്ന സ്വദഖയാണ്.
10 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വേണം.
അല്ലാഹുവേ, 10 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വേണം.
ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ആരെല്ലാം നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് സംഭാവന നൽകുന്നവരുണ്ടോ അവരുടെ സദഖകളെ സ്വീകരിക്കണേ അല്ലാ.
ഈ സദസ്സിൽ വെച്ച് ആരെല്ലാം നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് സംഭാവന നൽകുന്നവരുണ്ടോ അവരുടെ സദഖകളെ സ്വീകരിക്കണേ അല്ലാഹ്.
സ്വർഗത്തിലേക്ക് ചേർക്കുന്ന സ്വദഖയായി സ്വദഖയെ കബൂലാക്കണേ അല്ലാ.
സ്വർഗത്തിലേക്ക് ചേർക്കുന്ന സ്വദഖയായി സ്വദഖയെ കബൂലാക്കണേ അല്ലാഹ്.
ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയാക്കണേ റബ്ബേ.
ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയാക്കണേ റബ്ബേ.
ഇല്ലാത്തവരല്ല റബ്ബേ, സമ്പത്തുണ്ട് നിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ മനസ്സുള്ളവരാണ്, അവരുടെ മനസ്സ് നീ സ്വീകരിക്കണേ അല്ലാ.
ഇല്ലാത്തവരല്ല റബ്ബേ, സമ്പത്തുണ്ട് നിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ മനസ്സുള്ളവരാണ്, അവരുടെ മനസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്.
മനാഫ് എന്ന സഹോദരൻ അൽഹംദുലില്ലാഹ് 6266 അള്ളാഹു സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ കുട്ടി അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാ, അല്ലാഹു നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ, നിയ്യത്തുകൾ സാധൂകരിക്കണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സദഖയായി സദഖയെ സ്വീകരിക്കണേ അല്ലാ. മാരകമാകുന്ന രോഗങ്ങൾ നൽകി നീ പരീക്ഷിക്കല്ല അല്ലാ. പെട്ടെന്ന് രോഗം നൽകിയാൽ അത് കൊണ്ടുപോയി ശിഫയാക്കാനുള്ള സമ്പത്ത് എത്രയോ വലുതാണ്, വലുതാണ്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. ആഫിയത്ത് തരണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, മക്കളുടെ പഠനത്തിൽ പുരോഗതി കൊടുക്കണേ അല്ലാ.